നമസ്കാരം സ്വാമി.
നമസ്കാരം.
നമ്മളിപ്പം ഈ ഒരു ബിഗ് ബോസിൻ്റെതായ കുറേ ചർച്ചകളെല്ലാം സ്വാമി നടത്തുകയുണ്ടായി. അതെല്ലാം സോഷ്യൽ മീഡിയയിൽ പലതരത്തിലും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മളുടെ അഖിൽ മാരാരെ കുറിച്ച് ഒരു കാര്യം അറിയാനാണ്. അദ്ദേഹം ഈ വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി തരംഗമാവുകയും ഒരുപാട് ചോദ്യങ്ങളും തർക്കങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. താങ്കൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതിനെക്കുറിച്ച് akhil marar എന്ന് പറഞ്ഞ ഒരു ഗെയിമർ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു വിന്നറാണ്. അപ്പോൾ അത് ആ സമയങ്ങളിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഗെയിം കളിച്ചൊരു വ്യക്തിയാണ്. അതിലെനിക്ക് ഏറ്റവും എടുത്ത് പുള്ളിയുടെ ഗെയിമിൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ കാറിൽ കുറേ പേരെ കയറ്റിയിരുത്തിയിട്ട് എത്ര മണിക്കൂർ ഇരിക്കുന്നു എന്നുള്ളൊരു ഇത് ഒരു ഗെയിം കൊടുത്തിരുന്നു. അതിനകത്ത് ആ akhil marar വളരെ ലളിതമായി വളരെ നല്ല രീതിയിൽ ഗെയിം ആ ഒരു ഗെയിമിലാണ് അതിലാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. നല്ലൊരു കാര്യം വ്യക്തിപരമായിട്ടാണെങ്കിലും യുക്തിപരമായിട്ടാണെങ്കിലും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ആവശ്യത്തിലുള്ള അറിവും വിവേകവും ഒക്കെ ഉണ്ട്. ആവശ്യമില്ലാത്തവരൊന്നും അയാളെ കൈകടത്താറുമില്ല. അപ്പം akhil marar ഇങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരു വിന്നറായ സ്ഥിതിക്ക് അദ്ദേഹം ഇങ്ങനെ വന്നൊരു പ്രസ്താവന നടത്തുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും വെറുതെ, അതും ബിഗ് ബോസിനെ പോലൊരു പരിപാടിയിൽ വിന്നറായ വ്യക്തി അങ്ങനെ വെറുതെ വന്ന് പറയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം എന്തെങ്കിലും മാരകമായ എന്തെങ്കിലും ഒരു വിഷയം പുള്ളിയുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം, അത് തീർച്ചയാണ്. ഇല്ലെങ്കിൽ ഈ ലോകമറിയുന്ന ജനങ്ങൾ ഈ ഒരു biggboss എന്ന ഈ പ്രോഗ്രാം ലോകമറിയുന്ന ഒരു പരിപാടിയിൽ വിന്നറായ ഒരു വ്യക്തി ഇങ്ങനെ വന്ന് ഓപ്പണായിട്ട് പറയില്ല. അത് ഒരു വലിയൊരു തെറ്റുകൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരുടെ കാര്യങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തിന് അറിവിലുണ്ടാവാം. അദ്ദേഹത്തിന് എന്തെങ്കിലും കാരണം കൊണ്ടോ ചിലപ്പം ആരെ എടുത്ത് പറയാനൊരു ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ അതങ്ങനെ ആവാമെങ്കിലും നമുക്ക് ഈ എല്ലാവരെയും നമുക്ക് അടക്കിയെന്നും പറയാൻ പറ്റത്തില്ല. അടക്കി ആക്ഷേപിക്കാനൊന്നും നമ്മൾക്കൊന്നും കഴിയില്ല, അത് പാടില്ല. അതും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പിന്നെ അങ്ങനൊരു സംഭവം ബിഗ് ബോസിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റും മോശവും തന്നെയാണ്. akhil marar ഇത്രയും ശക്തമായിട്ട് അത് പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെന്തോ വാസ്തവം ഉണ്ടാവണം, അത് ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ പിന്നെ അദ്ദേഹം അന്നത് കണ്ടു കേട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പറയാതെ തന്നെ നമ്മൾ ഈ സീസൺ 6 നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞു, ശരിയല്ലേ? സീസൺ 6 നമ്മൾ ഗതികെട്ട് സഹികെട്ട് നിവർത്തികേട് കൊണ്ടാ നമ്മൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് നമ്മൾ രണ്ട് വാക്ക് പറയാൻ തയ്യാറായ. ഇല്ലെങ്കിൽ നമ്മളൊന്നും ഇതിനൊന്നും ഇടപെടത്തില്ല. കാര്യം നമ്മൾ സ്ഥിരം കാണുന്നൊരു പ്രോഗ്രാമായതിൻ്റെ പേരിലാണ്. കാരണം വെച്ചാൽ അവരുടെ തെറ്റ് അവർ തിരുത്താൻ വേണ്ടിയാണ്.
അതിനകത്ത് ആ ഗെയിം കളിക്കുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മോഹൻലാലിനെ പോലുള്ളൊരു വലിയ മനുഷ്യൻ, വലിയൊരു നമ്മുടെ അഹങ്കാര സ്വത്തായ ആ വലിയ നടൻ, അദ്ദേഹം ഇങ്ങനൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിനും അതിൻ്റെതായ ഒരു പിന്നെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്, പുള്ളിക്കും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് പുള്ളിയുടെയും കൂടെ ഇമേജിനെ ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ ലൈഫിന് ഒരുപാട് വ്യക്തിപരമായിട്ട് ഒരുപാട് അദ്ദേഹത്തിന് വിഷമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. എത്രയോ പേര് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് അദ്ദേഹത്തിനെ മോശമായി പല കമന്റുകൾ ഇടുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഇടാത്തതാ. അപ്പം മോഹൻലാലും ഇതിനകത്ത് സത്യത്തിൽ ഇത് ശരിയാണോ എന്നുള്ളത് കണ്ടെത്തി അതിനൊരു ശരിക്കും അദ്ദേഹത്തിനും പറയാം, ഇത് ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല, തെറ്റാണ്. അപ്പം എന്തോ ഇതിനകത്ത് അഴുകി നാറുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഈ സീസൺ 6 കൊണ്ട് നമുക്ക് മനസ്സിലായി, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ അതിനകത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ഇത്രയൊക്കെ ആ ജാസ്മിനും ആ മറ്റേ പയ്യനിപ്പം എന്തായാലും പുറത്തു പോയി. എന്തോ മറ്റേ അയാളുടെ പേര് ജബ്രി എന്തായാലും പുറത്തു പോയി.
ജബ്രി.
കാരണം വെച്ചാൽ അവർ രണ്ട് എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടും ഈ പിന്നെ പ്രേക്ഷകർ ക്ഷമയോടുകൂടി ഗതികെട്ട് സഹികെട്ട് അത് കണ്ടുകൊണ്ടിരുന്നില്ലേ? ഗതികെട്ടപ്പോഴാണ് പലരും അതിനെ പ്രതികരിക്കാൻ തുടങ്ങിയത്. അത് അവർക്കത് മോഹൻലാലിനും അറിയാമായിരുന്നു, ബിഗ് ബോസിനും എല്ലാവർക്കും അറിയാമായിരുന്നു. അഖിൽ marar ഇപ്പൊ ഇത്രയും ശക്തമായിട്ട്, ഇത്രയും രൂക്ഷമായിട്ട്, അതിഗംഭീരമായിട്ട് അദ്ദേഹം ഇതിനെ ഈ biggboss എന്നുള്ള വലിയൊരു ഒരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു വലിയൊരു ഗെയിമിനെ, ഒരു പ്രോഗ്രാമിനെ ഇത്ര ശക്തമായിട്ട് അതിലൊരു വിന്നറായ അദ്ദേഹം ഇത്രയും എടുത്തെടുത്തെടുത്തത് പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അത്ര കണ്ട് മാനസികമായി വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ മാനസികമായി വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അരുതാത്ത കാര്യങ്ങൾ അദ്ദേഹം അത് വളരെ ജെന്യൂനായ ഒരു വ്യക്തി തന്നെയാണ്. കാരണം വെച്ചാൽ അയാളുടെ സംസാരത്തിൽ മനസ്സിലാവും, അയാളെ കറക്റ്റ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്താണ് പറയുന്നത്, എല്ലാം ഹരിച്ചു കുണിച്ചാണ് അയാളെ ഓരോ വാക്കുകളും പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി അത്രയും രൂക്ഷമായിട്ട് അല്ലെങ്കിൽ ഇത്രയും തറപ്പിച്ച് അത് പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെന്തെങ്കിലും സത്യം ഉണ്ടാവാതിരിക്കാൻ അതിലുണ്ട് എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാവും. അതിപ്പോ നമ്മൾ സീസൺ 6 തന്നെ നമുക്കെല്ലാം പച്ചയായിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും അത് ബോധ്യപ്പെട്ടു. എനിക്ക് പറയാനുള്ളത്, ഈ അഖിൽ marar ആരുടെ വ്യക്തിപരമായിട്ട് ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും, പക്ഷേ അത് ഏതെങ്കിലും സമയത്ത് എപ്പോഴെങ്കിലും അത് പുറത്തു വരും, അത് സത്യമായ കാര്യങ്ങളാണ് എന്ന് കരുതി മറ്റ് നല്ല രീതിയിൽ പോയി ഗെയിം കളിക്കുകയും എടുക്കുകയും ചെയ്യുന്ന നിരവധി നമ്മുടെ പെൺകുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അവതുങ്ങൾക്കൊന്നും മാനസികമായിട്ട് അവർക്കൊന്നും വിഷമം ഉണ്ടാവാൻ പാടില്ല. അപ്പം അവരെ ഒന്നും ആ കാഴ്ചപ്പാടിൽ നമുക്ക് കാണാൻ പറ്റില്ല. എപ്പോഴും ഏതെങ്കിലും ഒന്നീ അദ്ദേഹത്തിന്റെ സീസണിൽ എപ്പോഴെങ്കിലും ആയിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ അത് അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ കടന്ന് തിളച്ചു മറിഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹം ഇത്രയും വിഷമങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തട്ടിയത് കൊണ്ടാണ് അദ്ദേഹം അത് ഗതികേട് നിവർത്തികൾ കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഗതികേട് നിവർത്തികൾ നമ്മൾ സ്ഥിരമായിട്ടൊരു അത്രയും സമയം ഒരു മണിക്കൂറൊക്കെ നമ്മളിരുന്ന് കാണുന്നതാ.
നമുക്ക് നല്ല എന്തെങ്കിലും ഇച്ചിരി സമയം ചെലവഴിക്കാൻ പോയി നമുക്ക് നല്ല എന്തെങ്കിലും പരിപാടി കിട്ടണം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇനി ആ 7ാമത്തെ സീസണിൽ ഈ പ്രോഗ്രാം ഇങ്ങനെ നിങ്ങൾ തുടർന്ന് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഇത് എല്ലാം ഓപ്പൺ ആയിരിക്കണം. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ഈ akhil marar പറഞ്ഞതുപോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ ഒക്കെ പറഞ്ഞിട്ടുള്ളത് പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് biggboss പോലുള്ളൊരു വലിയൊരു പ്രോഗ്രാമിൽ ഉണ്ടാവാൻ പാടില്ല. അത് വളരെ വളരെ ഒരു മോശമായ സന്ദേശം അല്ലെങ്കിൽ മോശമായ ഒരു അറിവ് കൊടുക്കലായിരിക്കും അത്. കാരണം വെച്ചാൽ ജനങ്ങൾ മൊത്തത്തിൽ അതിനെ ഈ പ്രോഗ്രാമിൽ വെറുത്തു പോകും. അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഇതിൻ്റെ ബിഗ് ബോസിനകത്ത് ഈ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയാണോ എന്നൊരു ചിന്തയും അങ്കലാപ്പും ഉണ്ടാവും. ഓരോ വീട്ടിലെ പെൺകുട്ടികൾ പോകണമെന്ന് പറയുമ്പോൾ അവരെ വിലക്കാനേ ആൾക്കാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം കണക്കിലെടുത്ത് ഇതിനെന്താണ് ഈ akhil marar ഈ ഇങ്ങനൊരു പിന്നെ അതിഭയങ്കരം അതിഗംഭീരമായി അദ്ദേഹം ഇതിനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ നിജസത്യം എന്താണെന്ന്, സത്യം എന്താണെന്ന് അത് ബിഗ് ബോസിന് ലോകത്തോട് പറയാനൊരു ബാധ്യതയുണ്ട്. മോഹൻലാലിനും അതിനൊരു ബാധ്യതയുണ്ട്. ഉറപ്പായിട്ടും ഇതെന്തെങ്കിലും ഒരു പിന്നെ നിങ്ങളുടെ വിളിച്ചുകൂട്ടൽ നടത്തി ഇതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ ലോകത്തിനെ അറിയിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലാതെ അടച്ചു പൂട്ടി കൂട്ടിക്കെട്ടി രഹസ്യമായിട്ട് നടത്തേണ്ട കാര്യമല്ല. ഇത്രയും ലോകം അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് akhil mararനെ നമുക്കൊരിക്കലും ഒരു കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം എന്തൊക്കെ തിളച്ച് മറിയുന്നുണ്ട്, അത് നമുക്ക് ബോധ്യമായി. അത് സത്യമായ കാര്യങ്ങളാണ്. അത് ഈ സീസണിലൂടെ, ഈ 6ാം സീസണിലൂടെ ഇപ്പം നമുക്ക് അതും ഇതും എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഏതാണ്ട് ചിരി വരികയാണ്. നമുക്കത് ബോധ്യമായി ഇത് ഏതാണ്ടൊക്കെ സംഭവം ഇതിനകത്ത് ഉണ്ടെന്നുള്ളത്. ഇനിയെങ്കിലും biggboss അത് എല്ലാം കണക്കിലെടുത്ത് ഇത് മനസ്സിലാക്കി ഈ ഒരു ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ മഹത്തരമായ ഒരു ചാനലിനെ അല്ലെങ്കിൽ അതിനകത്ത് ഈ പ്രോഗ്രാമിനെ നമ്മൾ വളരെ ഗൗരവമായി തന്നെ കണ്ട് ആ ചാനലിനെങ്കിലും മാനിച്ചുകൊണ്ട് ഒരു ഗൗരവമായി കണ്ട് തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണം. അതാണ് വേണ്ടുന്നത്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അത് ഞാനൊരു നിങ്ങളോട് തരുന്ന ഒരു നല്ലൊരു സന്ദേശവും കൂടിയാണ്. കാരണം വെച്ചാൽ മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി പലരും കേട്ടു, നമ്മളെപ്പോലുള്ള വ്യക്തിയെടുത്ത് നിങ്ങളെപ്പോലുള്ളവർ വന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമാണ് നമ്മൾ ഈ പങ്കുവെക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നത്. അതുകൊണ്ട് ബിഗ് ബോസിനകത്ത് ഇങ്ങനെ ഒരു പരിപാടികൾ നടന്നിട്ടുണ്ടെങ്കിലും നടക്കുന്നുണ്ടെങ്കിലും അത് കർശനമായിട്ടും അത് നിർത്തണം, അത് നിർത്തലാക്കിക്കോണം. നിങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നത് ക്യാഷിന് വേണ്ടിയാണ്, ക്യാഷിനെ മാത്രം നിങ്ങൾ ലക്ഷ്യം വെക്കുക, അല്ലാതെ മറ്റു യാതൊരുവിധ കാര്യത്തിനും നിങ്ങൾ ലക്ഷ്യം വെച്ച് പ്രോഗ്രാം നടത്തരുത്. കാരണം ഇവിടെ അത് അങ്ങനെ ഒരു സംഭവം വന്നാൽ ഏതെങ്കിലും കാരണത്താൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു തെളിവ് കിട്ടിയാൽ നിങ്ങൾ അടപടലം നിങ്ങൾ വീണുപോകും. നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന ഇമേജും പണവും എല്ലാം ഒരു നിമിഷം കൊണ്ട് പോവാം. കാരണം ഇത് സ്ത്രീ വിഷയമാണ്, അത് നിസ്സാരമല്ല, അതിനെ ഗൗരവമായിട്ട് തന്നെ കാണണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.